നെതന്യാഹു ബങ്കറിലാണ് അല്ലെങ്കിൽ ഏതൻസിലാണ് എന്നൊക്കെയാണ് പറയുന്നത്. സഹിക്കുന്നത് ജനങ്ങളാണ്. എന്നാൽ മറുവശത്തോ ട്രംപ് ആകട്ടെ ക്ഷണിക്കുന്നു ഇറാനെ. എന്തിന്? ഈ പറയുന്ന ന്യൂക്ലിയർ കരാറിൽ ഒപ്പിടാൻ, ഒരു ന്യൂക്ലിയർ സംഗതികളും ഇനി വികസിപ്പിക്കില്ലെന്ന് വാഗ്ദാനം നൽകാൻ, അങ്ങനെ നൽകി കരാറിൻ്റെ വളയത്തിനകത്താക്കാൻ. ഈ ചർച്ച പുരോഗമിക്കുന്നതിനിടയിലാണ് ഇങ്ങനെ ഒരു ആക്രമണം ഉണ്ടായത്. ഒമാനിൽ വെച്ച് കഴിഞ്ഞ ദിവസം ഈ ചർച്ച നടക്കേണ്ടതായിരുന്നു. ഒമാന്റെ മധ്യസ്ഥതയിലാണ് ആ ചർച്ച തുടങ്ങിയത്. എന്നാൽ അത് അവസാനിപ്പിച്ചാണ് ഇറാൻ ഇനി ചർച്ചയില്ല എന്ന് പറഞ്ഞാണ് തിരിച്ചടിക്ക് മുതിർന്നത്. അടിച്ച സാക്ഷാൽ നമ്മുടെ നെതന്യാഹു സാധാരണയാണെങ്കിൽ അടിച്ചിട്ട് ആൾക്കൂട്ടത്തിന് നടുവിൽ നിൽക്കേണ്ടതല്ലേ? കാരണം ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങൾ നയിക്കുന്ന സ്വന്തം തീരുമാനമെടുത്ത് മറ്റൊരു രാജ്യത്ത് പോയി ആക്രമിച്ച് അവിടുത്തെ ജനതയെയും അവിടുത്തെ സംവിധാനങ്ങളെയും കൊന്നുകളഞ്ഞിട്ട് സ്വന്തം ജനതയോടൊപ്പം നിൽക്കേണ്ടതിന് പകരം ബങ്കറിൽ പോകാൻ പാടുണ്ടോ? ബങ്കറിനകത്തോ രാജ്യത്തെവിടെയോ എന്നറിയാതെ എവിടെയോ ആയിപ്പോയത്രേ. എന്നാൽ മറുവശത്ത് ട്രംപ് ആകട്ടെ അവിടെ പശ്ചിമേഷ്യയിൽ സമാധാനം കൊണ്ടുവരുമെന്നും ഇറാനെ തങ്ങൾ വരുതിയിലാക്കുമെന്നും ഇറാനുമായി ആരോഗ്യകരമായ കരാറുകളിൽ ഏർപ്പെടുമെന്നും ഒക്കെ പറഞ്ഞ ആൾ ഇപ്പോൾ അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇനി കൂടുതൽ അടിക്കാതിരിക്കണമെങ്കിൽ നീ വരാനാണ് പറയുന്നത്. ഈ ലോകത്ത് നമ്മുടെ ചില സ്ഥാപനങ്ങളിലും കോളേജുകളിലും സ്കൂളുകളിലും നാട്ടിലുമൊക്കെ നടത്തുന്ന ചില ഗുണ്ടാക്രമണങ്ങൾ പോലെയാണ്. ഒരു ഗുണ്ടയെ കൊണ്ട് അടിപ്പിക്കുക, എന്നിട്ട് മറ്റൊരു ഗുണ്ട സംരക്ഷണം നൽകാമെന്ന് പറഞ്ഞ് ക്ഷണിക്കുക. അങ്ങോട്ട് ക്ഷണിച്ചിട്ട് ഞങ്ങൾ പറയുന്നതെല്ലാം അനുസരിച്ചാൽ ഞങ്ങൾ സംരക്ഷണം നൽകാം എന്ന് പറഞ്ഞ് ക്ഷണിക്കുക, എന്നിട്ട് മറ്റൊരാളിനെ കൊണ്ട് അടിപ്പിക്കുക. ഇതാണ് നടന്നത്. പക്ഷേ തിരിച്ചടി ഇത്രമേൽ ഭയങ്കരമാകുമെന്ന് ഇസ്രയേൽ പ്രതീക്ഷിച്ചില്ലെന്നാണ് മാധ്യമങ്ങളും അനലിസ്റ്റുകളും ഒക്കെ വ്യക്തമാക്കുന്നത്. കാരണം തകർന്നത് അവരുടെ പെൻറ്റഗൺ പോലെയുള്ള സുപ്രധാനപ്പെട്ട ആസ്ഥാന മന്ദിരത്തിന് നടുവിലാണ് ബോംബ് വീണത്. അയൺഡോം അവിടെ ഉണ്ടായിരുന്നു, പ്രതിരോധിക്കാനുള്ള സംവിധാനങ്ങളൊക്കെയും ഉണ്ടായിരുന്നു. ഈ ഇറാൻ പലതിലും ആവേശപൂർവമായി പ്രതികരിക്കുമ്പോഴും അവർക്ക് ഇങ്ങനെയെങ്കിലും പ്രതികരിക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാകുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചതേ അല്ല ഞാൻ. കാരണം അവർക്ക് പത്തിരുപത്തിയഞ്ച് വർഷമായി അവർ ഉപരോധത്തിലാണ്. ഒരു ഉപകരണങ്ങളും ഒരു സംഗതികളും ഒരു സാധന സാമഗ്രികളും അവർക്കാരും നൽകുന്നില്ല. കാരണം അവരൊറ്റപ്പെട്ട നിലയിലാണ്. ഇതിനു മുമ്പ് സമാനമായ രീതിയിൽ രണ്ട് പക്ഷത്തു നിന്ന് ഇറാനും ഇറാഖും തമ്മിൽ യുദ്ധം ചെയ്തപ്പോൾ ഇറാൻ്റെ പക്ഷത്ത് ഈ പറയുന്നത് പോലെ രാജ്യങ്ങളുണ്ടായിരുന്നു, ഇറാഖിൻ്റെ പക്ഷത്തുമുണ്ടായിരുന്നു. അതിൽ ഇറാഖിനെ ഒരു പരുവമാക്കി സാമൂഹ്യവിരുദ്ധ കോളനിയാക്കി മാറ്റി അതങ്ങനെയാക്കി തീർത്തു. ഇപ്പോൾ വീണ്ടും ഇറാനിലേക്കാണ് ഇത് തിരിഞ്ഞിട്ടുള്ളത്. ഇതിൽ സഹിക്കുന്നത് മുഴുവൻ സാധാരണക്കാരാണ്. രാജ്യനേതാക്കൾക്ക് ബങ്കറിൽ ഒളിക്കാം, ട്രംപിന് അവിടെ നിന്ന് പ്രസ്താവനകൾ ഇറക്കിയാൽ മതി. പുള്ളിയുടെ പിന്നെ പ്രത്യേകത അവിടെയും സമാധാനമില്ലാത്ത സ്ഥിതിയിലേക്കാണ് ആക്കിയിട്ടുള്ളത്. ലോസ് ഏഞ്ചൽസിലൊക്കെ ജനങ്ങൾ പ്രതിഷേധവുമായി തെരുവിലാണ്. അവിടെ ഇമിഗ്രൻസിനെ റെയ്ഡ് നടത്താൻ വേണ്ടി സ്വന്തം ജനതയ്ക്ക് മേൽ യുദ്ധം പ്രഖ്യാപിച്ച് മറീനുകളെയും അതുപോലെ തന്നെ ഫെഡറൽ പോലീസിനെയും ഒക്കെ ഇറക്കിയാണ് ട്രംപ് മച്ചമ്പിയുടെ അഭ്യാസം. ഏതായാലും ഇവർ രണ്ടും കൂടിയാണ് ഇപ്പോൾ ഈ ലോകത്ത് പുതിയൊരു യുദ്ധത്തിന് വാതിൽ തുറന്നിരിക്കുന്നത്.